ഹലോ ഫ്രണ്ട്സ്, ഞാൻ നസ്രിയ. നമ്മളിന്ന് അടുക്കള മാജിക് റെസിപ്പീസിൽ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉണ്ണിയപ്പമാണ്. ഇത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും ഒരല്പം വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് കുറച്ചുകൂടി ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയും. മാത്രമല്ല ഇത് വളരെ സോഫ്റ്റാണ്. സാധാരണ ഉണ്ണിയപ്പം ചെറിയൊരു ഹാർഡായിട്ടായിരിക്കും ഉണ്ടാവുക. ഇതിനേക്കാളും വളരെ സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റിലായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. നമ്മളിന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് പുട്ടുപൊടി ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പച്ചരി കുതിർത്തുന്നയോ അരക്കുന്നയോ ഒന്നും ബുദ്ധിമുട്ടില്ല. നമ്മൾ ഉണ്ടാക്കാൻ വിചാരിക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ കഴിയും. അല്ലെങ്കിൽ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിൻ്റെ 2-3 മണിക്കൂർ മുമ്പേ പച്ചരി കുതിർത്തിയൊക്കെ വെക്കേണ്ടി വരും. നിങ്ങളുടെ കയ്യിലിപ്പോൾ പുട്ടുപൊടി, ശർക്കര, മൈദയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വേണമെങ്കിൽ ഇത് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നോക്കാം. 3/4 കപ്പ് പുട്ടുപൊടി. ഒരു കപ്പിൻ്റെ മെഷർമെൻറ്റിന് വേണമെന്നില്ല, ഒരു ഗ്ലാസ് എടുത്തിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും അതിൽ തന്നെ അളന്നെടുത്താലും മതി. പിന്നെ നമുക്ക് വേണ്ടത് 1/2 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു കട്ട മാത്രം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കട്ട കൂടെ ഉപയോഗിക്കാം. ഇത് കറക്റ്റ് മധുരമാണ്. നിങ്ങൾക്ക് ഇത്ര മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മധുരം കുറച്ചെടുക്കാം. 1 ടീസ്പൂൺ ചെറിയ ജീരകം, 2 ടേബിൾ സ്പൂൺ നെയ്യ്, 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഞാനിവിടെ ഒരു കപ്പിൻ്റെ 1/3 ഭാഗം തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. 4 കപ്പ് മൈദ. 4 കപ്പ് മൈദ എന്ന് പറയുന്നത് ഏകദേശം ഒരു 1/2 കിലോ വരും. ഇനി നമുക്ക് റെസിപ്പി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനു മുമ്പ് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. ഞാനിവിടെ ഒരു കപ്പിൻ്റെ ഏകദേശം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ശർക്കര ഇട്ട് കൊടുത്തിട്ട് നന്നായി ഉരുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ശർക്കര മുഴുവനും അതിൽ മെൽറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടാറുന്നത് വരെ മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് മിക്സ് ചെയ്യാം. ഞാനിവിടെ 4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു വലിയ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അത്യാവശ്യം വലിയ ബൗളെടുക്കണം, എന്നാലേ നമുക്കിത് മുഴുവനും മിക്സ് ആക്കി എടുക്കാൻ കഴിയുള്ളൂ. ഇതിലേക്ക് 3/4 കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ ബേക്കിംഗ് സോഡയും പുട്ടുപൊടിയും മൈദയും കൂടെ എല്ലാം നന്നായി മിക്സായി കിട്ടുന്നത് വരെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഞാനിവിടെ ഒരു ബലൂൺ വിസ്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് കയ്യിലുള്ളത് വെച്ചിട്ട് മിക്സ് ചെയ്യാം.
ഇതെല്ലാം കൂടെ മിക്സായി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച ശർക്കര ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്. അത് അരിപ്പയിലൂടെ അരിച്ചൊഴിച്ചു കൊടുക്കുക. ഇത് തീർച്ചയായും നിങ്ങൾ അരിച്ചൊഴിച്ചു കൊടുക്കണം. അതിൻ്റെ ഇടയിൽ കല്ലോ മറ്റൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അരിച്ചെടുക്കുന്നത്. അത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, അരിപ്പയിൽ കല്ലെല്ലാം ഉണ്ട്. ഇനി ഇത് നമുക്ക് പൊടിയുമായിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് മാത്രം പോരാ, ഇനി വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. നോക്കി നോക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലാ വെള്ളം കൂടെ ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോവും. നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസി ആണെങ്കിൽ നമ്മുടെ ഉണ്ണിയപ്പം കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ അധികം തിക്കായി പോയി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ണിയപ്പം ഉള്ളു നന്നായി വെന്ത് കിട്ടില്ല. ഞാൻ ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. നമുക്കൊരു ഇഡ്ഡലി മാവിൻ്റെ കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ആ ഇഡ്ഡലി മാവിൻ്റെ കൺസിസ്റ്റൻസി വരുന്നത് വരെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ച് തിക്കാണ്, ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കുറേശ്ശെ കുറേശ്ശെ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കൂടിക്കഴിഞ്ഞാൽ പിന്നെയും പൊടി ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ മധുരം കുറഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്, അപ്പോൾ ബുദ്ധിമുട്ടാകും. അപ്പോൾ ആദ്യം നമ്മൾ വെള്ളം ശ്രദ്ധിച്ച് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏകദേശം ഇതുപോലെ ചെറിയൊരു ഫ്ലോട്ടിങ് കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അത്യാവശ്യം എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇഡ്ഡലി മാവിൻ്റെ ആ ഒരു പരുവം പറഞ്ഞത്. ഇനി നമുക്ക് തേങ്ങാക്കൊത്തും അതുപോലെ ചെറിയ ജീരകം കൂടെ നെയ്യിൽ വറുത്തെടുക്കാം. ഞാനിപ്പോൾ ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകം ചെറുതായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കണം. തേങ്ങാക്കൊത്തൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയെടുക്കാം, വേണമെങ്കിൽ കുറച്ചെടുക്കാം നിങ്ങൾക്ക് അത്ര ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ. പക്ഷേ ഉണ്ണിയപ്പത്തിലൊക്കെ ആകുമ്പോൾ തേങ്ങാക്കൊത്ത് ഇടയിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ നിങ്ങളടുത്ത് എള്ളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എള്ളിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് എള്ളും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ സാധാരണ എള്ള് ഇട്ട് കൊടുക്കാറുണ്ട്, അപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് തന്നെ ഇട്ട് കൊടുക്കാതിരുന്നതാണ്. അത് നല്ലൊരു ടേസ്റ്റാണ്. ഈ തേങ്ങാക്കൊത്ത് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇത് വറുത്തെടുക്കാം. നമ്മൾ ആദ്യം ബാറ്റർ തയ്യാറാക്കിയതിന് ശേഷം നമ്മൾ ഈ തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാൻ നിൽക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ സമയം കൊണ്ട് പുട്ടുപൊടി ഒന്ന് വെള്ളത്തിൽ പുതിർന്നിട്ട് കുറച്ചൊന്ന് മാവ് തിക്കായി വരും. അപ്പോൾ നമുക്ക് വീണ്ടും അതൊന്ന് ലൂസാക്കി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം ബാറ്റർ തയ്യാറാക്കുക, അതിന് ശേഷം നമ്മൾ തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാൻ നിൽക്കുക.
നമ്മൾ തേങ്ങാക്കൊത്തെല്ലാം വറുത്ത് വന്നപ്പോഴേക്കിനും നമ്മുടെ മാവ് കുറച്ചൊന്ന് തിക്കായി പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ നമ്മൾ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും ജീരകവും നെയ്യും എല്ലാം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ ബാറ്റർ ഇപ്പോൾ കുറച്ചൊന്ന് തിക്കായി പോയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ കാണിച്ചു തന്നില്ലേ ആ കൺസിസ്റ്റൻസിയിലാക്കി എടുക്കണം. നമ്മൾ പുട്ടിന് നനക്കുമ്പോഴൊക്കെ അറിയാലോ, പുട്ടുപൊടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ ആ വെള്ളം മുഴുവൻ വറ്റിയിട്ടുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ ഈ മാവ് നേരത്തെ തയ്യാറാക്കി വെച്ചതിനൊന്നും അല്പം തിക്കായി പോയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശ്രദ്ധിച്ച് കുറേശ്ശെ കുറേശ്ശെ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇഡ്ഡലി മാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ നമ്മൾ ഇങ്ങനെ കോരി ഒഴിക്കുമ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലോട്ടിങ് കൺസിസ്റ്റൻസിയിൽ വരണം. എന്നാൽ ഒരുപാട് അങ്ങ് ലൂസായി പോവുകയും ചെയ്യരുത്. ലൂസായി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ണിയപ്പം അത്ര നന്നായി വരില്ല. അതുപോലെ തിക്കായി പോയി കഴിഞ്ഞാലും തന്നെ ഉള്ളൊന്നും വേവാതെ ഉണ്ണിയപ്പം അത്ര നന്നായി കിട്ടില്ല നമുക്ക്. അപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസി ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതിങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ട് കൂടുതൽ സമയം വെക്കൊന്നും വേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം ബാറ്റർ തയ്യാറാക്കിയിട്ട് നമ്മൾ തേങ്ങ വറുത്തെടുക്കുന്ന അത്ര സമയം മാത്രം ഇത് വെച്ചാൽ മതി. പിന്നെ ഇത് ഒന്നുകൂടി ലൂസാക്കിയിട്ട് അപ്പോൾ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. കൂടുതൽ സമയം വെച്ചാൽ ഇതത്ര നന്നായി വരില്ല. പിന്നെ നമ്മൾ ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് വേണമെങ്കിൽ ഉണ്ണിയപ്പച്ചട്ടി വെച്ചാൽ അത് ചൂടായി കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിവിടെ ഉണ്ണിയപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ കുഴിയുടെയും ഒരു മുക്കാൽ ഭാഗത്തോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നിറച്ച് ഒഴിച്ചു കൊടുക്കേണ്ട, ഒരു മുക്കാൽ ഭാഗത്തോളം എല്ലാ കുഴിയിലും ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പിന്നെ അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഓയിൽ മുഴുവൻ പൊങ്ങി വരും. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കല്ല് ചൂടായതിന് ശേഷം അതിലെ ഫുള്ളും വെള്ളമൊക്കെ പോയിട്ട് നല്ല കല്ല് ചൂടായിരിക്കുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ വെറുതെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കും അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ. ഇനി നമുക്കിതിലേക്ക് ഓരോ തവിയായിട്ട് ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇത് മുഴുവനും ഒഴിച്ചു കൊടുക്കണ്ട, ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്താൽ മതി. ബാക്കി ഇതിൽ പൊങ്ങി വരും. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാൻ, എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രം നിങ്ങൾ ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
നിങ്ങൾ ഓരോ പ്രാവശ്യം ഈ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് കോരി എടുക്കുമ്പോഴും ആ തവി വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉണ്ണിയപ്പം ഇപ്പോൾ ഇവിടെ കുക്കായി വരുന്നുണ്ട്. ഇതിലിങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ഞാനിവിടെ ഒരു മുക്കാൽ ഭാഗത്തോളമാണ് കുഴിയിൽ ഒഴിച്ചു കൊടുത്തിരുന്നത്. ഇതിപ്പോൾ ആ കുഴിയിനേക്കാളും മുകളിലായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വശം ആയിക്കഴിഞ്ഞാൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒരു കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു അളവിൽ എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 50 മുതൽ 55 ഉണ്ണിയപ്പത്തിൻ്റെ ഇടയിൽ ഉണ്ടാക്കാൻ കഴിയും. ഓരോ ഉണ്ണിയപ്പച്ചട്ടിയുടെയും കുഴിയുടെ വലുപ്പത്തിനനുസരിച്ചിട്ട് മാറ്റം വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കിതിൽ ഒരു 53 ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. ഈ ഉണ്ണിയപ്പം വളരെ സോഫ്റ്റാണ്. ഇത് ഉണ്ടാക്കിയെടുക്കാനും വലിയ പാടൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഏകദേശം ഇതൊരു 4-5 ദിവസം വരെ കേടുവരാതെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയും. സാധാരണ കടകൾ പോലെ ഇത് പെട്ടെന്ന് കേടുവരില്ല. നമ്മളിങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ എണ്ണ വറ്റിപ്പോവും. അപ്പോൾ നമ്മൾ ഒരു കുഴിയുടെ മുക്കാൽ ഭാഗത്തോളാക്കിയിട്ട് വീണ്ടും വീണ്ടും എണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മളൊരു രണ്ടോ മൂന്നോ ട്രിപ്പൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ആ സമയത്ത് നമ്മൾ എണ്ണ ചൂടായതിന് ശേഷം മാത്രം വീണ്ടും മാവ് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഒരു ഭാഗം അത്യാവശ്യം ആയതിന് ശേഷം മാത്രമേ മറിച്ചിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഉണ്ണിയപ്പം അത്ര നന്നായി വരില്ല, ഷേപ്പായി കിട്ടില്ല. അപ്പോൾ ഒരു വശം ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും തിരിച്ചു മറിച്ചിട്ടിട്ട് ഏകദേശം ഈ ഒരു കളറായി കിട്ടുന്നത് വരെ കുക്ക് ചെയ്തെടുക്കണം. എന്നാലും ഒരുപാട് കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുകയും വേണം. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ എനിക്കിതെൻ്റെ ഉമ്മയാണ് ഈ റെസിപ്പി പറഞ്ഞു തന്നത്. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടി. എനിക്ക് ഉണ്ണിയപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതുകൊണ്ട് നിങ്ങൾക്ക് ഈ റെസിപ്പി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ റെസിപ്പി ഷെയർ ചെയ്ത് കൊടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം നിങ്ങൾക്കും തയ്യാറാക്കിയെടുക്കാൻ പറ്റും. Thank you. നമുക്ക് മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. ബൈ.